സംസ്ഥാനത്ത് വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ തുടങ്ങിയ വിവിധ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും വിവിധ ക്ഷേമനിധി ബോർഡ് പെൻഷനുകളും ലഭിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട ജൂൺ മാസത്തിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന ഏറ്റവും പുതിയ വാർത്താ അപ്ഡേറ്റാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ജൂൺ അഞ്ചാം തീയതിയാണ് സംസ്ഥാനത്ത് കഴിഞ്ഞ മെയ് മാസത്തിൽ സർക്കാർ പ്രഖ്യാപിച്ചിരുന്ന രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ തുകയായ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം അവസാനിക്കുമെന്ന് ധനവകുപ്പ് നേരത്തെ അറിയിച്ചിരുന്നത്. അഞ്ചാം തീയതിക്ക് ശേഷവും വിതരണം ചെയ്യാതെ ബാക്കിയാകുന്ന പെൻഷൻ തുക വരും ദിവസങ്ങളിൽ തിരികെ പെൻഷൻ കമ്പനിയുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുമെന്നും അറിയിച്ചിരുന്നു. ഇത്തരത്തിൽ മെയ് മാസ പെൻഷൻ തുകയുടെ വിതരണം പൂർത്തിയായതിനു ശേഷമാണ് ജൂൺ മാസത്തിലെ വിതരണ നടപടികളിലേക്ക് കടക്കുക. എന്നാൽ മെയ് മാസത്തിലെ പെൻഷൻ വിതരണത്തിൽ തുടക്കത്തിൽ തടസ്സം നേരിടുകയും ബാങ്ക് അക്കൗണ്ടുകളിലേക്കൊക്കെ തുക എത്തിച്ചേരുന്നതിന് നാലഞ്ച് ദിവസം താമസമൊക്കെ നേരിട്ട സാഹചര്യത്തിൽ രണ്ട് മൂന്ന് ദിവസം കൂടി പെൻഷൻ വിതരണം തുടർന്നേക്കാം. അതിനുശേഷം ജൂൺ മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണ നടപടി ഉണ്ടാകുവാൻ സാധ്യത ഏറിയിരിക്കുകയാണ്. ജൂൺ പത്തൊമ്പതിന് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ അതിനു മുമ്പേ ജൂൺ മാസത്തെ പെൻഷൻ വിതരണം പ്രഖ്യാപിച്ച് തുകയുടെ വിതരണമുണ്ടാകുമെന്ന് സൂചനകൾ ഉണ്ടായിരുന്നു. ഒരു മാസത്തെ ക്ഷേമ പെൻഷനായ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണമാണ് ജൂൺ മാസത്തിൽ ഉണ്ടാവുക. ഈ സാഹചര്യത്തിൽ തന്നെയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് സർക്കാർ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്താൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വ്യക്തമാക്കിയത്. പാവപ്പെട്ടവർ പെൻഷൻ തുകയ്ക്കായി കാത്തുനിൽക്കുമ്പോൾ അത് കൊടുക്കരുത് എന്ന് പറയുവാൻ ആർക്കെങ്കിലും ആകുമോ എന്നും, എന്നാൽ പാവപ്പെട്ടവന്റെ കഷ്ടപ്പാടിനെയും ദുരിതത്തെയും രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുന്നത് ചൂണ്ടിക്കാണിക്കുമെന്നും പ്രതിപക്ഷ നേതാവ് മാധ്യമങ്ങളോട് പറഞ്ഞു. ഏതായാലും പെൻഷൻ വിതരണം ഉപതെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ജൂൺ പതിനഞ്ചിന് ശേഷം ഉണ്ടാകുമെന്ന ശക്തമായ സൂചനകളാണ് നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പ്രതിപക്ഷ നേതാവിന്റെ അടക്കം വിമർശനങ്ങളും ഇക്കാര്യത്തിൽ വരുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട ശേഷം അടുത്ത ആഴ്ചയിൽ പെൻഷൻ വിതരണ പ്രഖ്യാപനം വരുവാനും ജൂൺ പകുതിക്ക് ശേഷം പെൻഷൻ വിതരണം ഉണ്ടാകുവാനുമാണ് ഇപ്പോൾ സാധ്യത കാണുന്നത്. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷൻ അറിയിപ്പുകൾ വരുമ്പോൾ തന്നെ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക.